നമസ്കാരം. russia ukraine യുദ്ധത്തിൽ വെടിനിർത്തൽ നയം സ്വീകരിച്ചതിന് പിന്നിൽ ഗൂഢ ഉദ്ദേശങ്ങളുണ്ടെന്നാണ് പുറത്തു വന്നിരിക്കുന്ന പുതിയ റിപ്പോർട്ടുകൾ. ട്രംപിന്റെ കുരുട്ടുബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞതാണ് സകലതുമെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. എന്താണ് ഇതിന് പിന്നിലെ സത്യം? നമുക്ക് പരിശോധിക്കാം. അതായത് റഷ്യൻ മേഖലയായ കുർസ്കിൽ കുടുങ്ങിക്കിടക്കുന്ന ഉക്രൈൻ സൈനികരോട് കീഴടങ്ങാനും നിലവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൈന്യം ആയുധം വെച്ച് കീഴടങ്ങുകയാണെങ്കിൽ അവർക്ക് മാന്യമായ പരിഗണനയും ജീവനും ഉറപ്പു നൽകുമെന്നും പുടിൻ പറയുന്നു. ഉക്രൈൻ പട്ടാളക്കാരുടെ ജീവൻ സംരക്ഷിക്കണമെന്ന് പുടിനോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടിരുന്നു. മൂന്ന് വർഷത്തോളമായി തുടരുന്ന ഉക്രൈൻ russia യുദ്ധത്തിൽ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിലായിരുന്നു ട്രംപിന്റെ ഈ പ്രതികരണം. എന്നാൽ അപ്പോഴും പുടിന്റെ നിലപാടിനെതിരെ വിമർശനവുമായി നടക്കുകയാണ് ഉക്രൈൻ പ്രസിഡന്റായ വ്ളാഡിമിർ zelensky. വെടിനിർത്തൽ കരാർ നിബന്ധനകൾക്ക് വിരുദ്ധമാണ് പുടിന്റെ സകല നിലപാടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കയും ഉക്രൈനുമാണ് വെടിനിർത്തൽ കരാർ എന്ന ആവശ്യം റഷ്യയോട് ഉന്നയിച്ചത് തന്നെ. റഷ്യൻ പ്രസിഡന്റുമായുള്ള ചർച്ചകളും ഫലപ്രദമായിരുന്നു. രക്തരൂക്ഷിതമായ യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ പിന്നെയും പിന്നെയും കല്ലുകടി മാത്രമാണെന്നാണ് ഉക്രൈൻ നേതാവിന്റെ പരാമർശത്തിലൂടെ പറയുന്നത്. ആയിരക്കണക്കിന് ഉക്രൈൻ സൈനികർ നിലവിൽ റഷ്യൻ പട്ടാളത്തിന്റെ മാത്രം കരുണയിലാണ്. അവരുടെ ജീവനൊന്നും ആപത്തുണ്ടാകരുതെന്ന് പുടിനോട് അഭ്യർത്ഥിച്ചു. അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഭീകരതയായിരിക്കും കാണാൻ പോകുന്നതെന്നാണ് trump പറയുന്നത്. എന്നാൽ ആ ബോധ്യം പോലും സെലൻസ്കിക്കില്ല. america നിർദ്ദേശിച്ച മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ ഉക്രൈൻ നേരത്തെ തന്നെ അംഗീകരിച്ചിരുന്നു. russia ukraine സംഘർഷത്തിൽ സമാധാനമുണ്ടാക്കാൻ ശ്രമം നടത്തിയതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മറ്റ് രാഷ്ട്രത്തലവന്മാർക്കും ഒക്കെ ഉൾപ്പെടെ പുടിൻ നന്ദി അറിയിച്ചിരുന്നു. ശത്രുത അവസാനിപ്പിക്കുന്നതിനും നാശനഷ്ടങ്ങൾ തടയുന്നതിനുമുള്ള മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഇതെല്ലാം നടപ്പാക്കുന്നത് എന്നാണ് പുടിന്റെ പ്രതികരണം. trump പുടിൻ കൂടിക്കാഴ്ച വൈകാതെ സംഭവിക്കുമെന്ന് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ട്രംപിന്റെ ശ്രമങ്ങളും ആ പ്രക്രിയയും ഇപ്പോഴും വെല്ലുവിളി മാത്രം നിറഞ്ഞു തന്നെയാണ് അവിടെ കിടക്കുന്നത്. ഇത് പുടിന്റെ അഭിപ്രായമാണ്. മുൻ അമേരിക്കൻ ഭരണകൂടം വഷളാക്കിയ russia america ബന്ധത്തിന്റെ ഒരു ഭാഗമെങ്കിലും പുനഃസ്ഥാപിക്കാൻ ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം ശ്രമിക്കുന്നത് തനിക്കറിയാമെന്നാണ് റഷ്യയുടെ സുരക്ഷാ കൗൺസിലുമായുള്ള യോഗത്തിൽ പുടിൻ പറഞ്ഞത്. എന്നാൽ പ്രക്രിയ എളുപ്പമല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംഭവിക്കാൻ പോകുന്നത് കാത്തിരുന്ന് കാണാമെന്ന നിലപാടിലാണ് പുടിനുള്ളത്. ജോ ബൈഡന്റെ കീഴിൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ആശയവിനിമയം ആകെ തകർന്നിരുന്നു. എല്ലാവർക്കും അറിയാമല്ലോ. നയതന്ത്ര ജീവനക്കാരെ കുറയ്ക്കുക, ബാങ്കിംഗ് ആക്സസ് പരിമിതപ്പെടുത്തുക, നയതന്ത്ര സ്വത്തുക്കൾ കണ്ടുകെട്ടുക എന്നിവയുൾപ്പെടെ ഇരു രാജ്യങ്ങളും പരസ്പരം വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി പോരടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. america സ്വീകരിച്ച നടപടികൾക്ക് നേരിട്ടുള്ള പ്രതികരണമാണ് ഈ russia ഈ നീക്കങ്ങളെല്ലാം നടത്തിയത്. എന്നാൽ പുടിനെ പിണക്കുന്നത് നല്ലതല്ലെന്ന് നന്നായി അറിയാവുന്ന trump കുറച്ചു കാലമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിയത്തിൽ, അതായത് മയത്തിലാക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ഉക്രൈൻ സംഘർഷത്തിന് ഒരു ക്ലൈമാക്സ് ആകുന്നതോടെ അമേരിക്കയും റഷ്യയും തമ്മിൽ സാമ്പത്തിക ബന്ധം അല്ലാത്ത തരത്തിലുള്ള എല്ലാ ബന്ധങ്ങളും പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് American state secretary Marco Rubio അഭിപ്രായപ്പെട്ടത്. ഉക്രൈനുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൂടെയുള്ള ഒത്തുതീർപ്പിന്റെ ഭാഗമായി റഷ്യക്കെതിരായ ഉപരോധങ്ങൾ പിൻവലിക്കുമെന്ന സൂചനയും trump നൽകി കഴിഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നടന്ന america ukraine ചർച്ചകളെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾ കൈമാറാനായി റഷ്യൻ തലസ്ഥാനത്തെത്തിയ ട്രംപിന്റെ പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫുമായി പുടിൻ കൂടിക്കാഴ്ച നടത്തിയതായും trump ഒരു ശുഭസൂചന കരുതുന്നുണ്ട്. അപ്പോൾ ukraine സംഘർഷം സമാധാനപരമായ മാർഗങ്ങളിലൂടെ പരിഹരിക്കുക എന്ന ആശയത്തെ russia പൂർണ്ണമായും പിന്തുണയ്ക്കുമ്പോഴും റഷ്യയ്ക്ക് ഒരു ഹ്രസ്വകാല പരിഹാരത്തിൽ താല്പര്യമില്ലെന്നും പകരം സംഘർഷത്തിന് ശാശ്വതമായ ഒരു പരിഹാരമാണ് നേടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിൽ ട്രംപുമായുള്ള വ്യക്തിപരമായ സംഭാഷണവും ഉൾപ്പെടാമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതേസമയം റഷ്യയുടെ അതിർത്തി പ്രദേശമായ കുർസ്കിൽ ukraine സൈന്യം വളഞ്ഞിട്ടുണ്ടെന്ന വാർത്ത ukraine ജനറൽ സ്റ്റാഫ് നിഷേധിച്ചു. പ്രദേശം വളഞ്ഞതിനെക്കുറിച്ച് എല്ലാ റിപ്പോർട്ടുകളും തെറ്റാണെന്നും രാഷ്ട്രീയ കൃത്രിമത്തിനായി റഷ്യക്കാർ കെട്ടിച്ചമച്ചതാണെന്നുമെന്നാണ് ജനറൽ സ്റ്റാഫ് ടെലിഗ്രാമിലെ ഒരു പ്രസ്താവനയിൽ പറയുന്നത്. ഉക്രൈനും അതിന്റെ പാശ്ചാത്യ പിന്തുണക്കാർക്കും മേൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി ചെയ്തതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പ്രസ്താവനയിൽ ട്രംപിന്റെയോ അമേരിക്കയുടെയോ പേര് പരാമർശിച്ചിട്ടില്ല എങ്കിലും ജനറൽ വിരൽ ചൂണ്ടുന്നത് ട്രംപിനെ തന്നെയാണ് എന്നതിൽ എന്തായാലും സംശയമൊന്നുമില്ല. എന്തായാലും ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.